She said, where'd you wanna go? How much you wanna risk? I'm not looking for somebody with some superhuman gifts, some superhero, some fairy tale bliss.
അപ്പോൾ എല്ലാവരെയും Epic എടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. സെലക്ഷൻ കോൺട്രാക്ട് എടുക്കാനും ഫ്രീ ട്രൈ സ്പെൻഡ് ചെയ്യാനും Epic എടുക്കാനും കുറേ പേർക്ക് കിട്ടുന്നുണ്ട്, ഒരുപാട് പേർക്ക് കിട്ടാറുണ്ട്. ഇനിയിപ്പം പല കമൻസും കണ്ടു, എട്ട് ട്രൈ ആയി ഒമ്പത് ട്രൈ ആയി ഒരുപാട് കമൻസ് കണ്ടു. സോ ആക്ച്വലി ഇതുവരെ Epic കിട്ടാത്തവരൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാം, ആക്ച്വലി നിങ്ങൾ കിട്ടിയ ഉടനെ സ്പെൻഡ് ചെയ്യാതിരിക്കുക. സോ നിങ്ങൾ കിട്ടിച്ച് മിക്കവാറും ആൾക്കാർ ഏഴരയ്ക്ക് എണീച്ചിട്ട് അപ്പം തന്നെ എടുത്തിട്ട് സ്പെൻഡ് ചെയ്യുന്നവരുണ്ട്. കാരണം വെപ്രാളം കാണിക്കാതിരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം പുതിയ യൂസേഴ്സിന് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. കാരണം അത് പുതിയ യൂസറായിട്ട് അവർ ഗെയിം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അവർ ചെയ്ത പ്രോബബിലിറ്റി കൂട്ടിയിട്ടേക്കുവാണ്. സോ പഴയ ആൾക്കാർ കിട്ടാത്തവർ ചെയ്യണമെന്ന് വെച്ചാൽ ഒരുമിച്ച് ഒരിക്കലും കിട്ടുള്ള സ്പെൻഡ് ചെയ്യാതിരിക്കുക. കണക്കിന് ഒരു മിനിമം ഒരു അഞ്ച് ട്രൈ വെച്ചെങ്കിലും ചെയ്യാൻ നോക്കുക. ഒരു അഞ്ച് ദിവസത്തെ കോൺട്രാക്ട് കളക്ട് വെച്ചിട്ട് വേണം സൈൻ ചെയ്യാനായിട്ട്, അല്ല അഞ്ചെണ്ണം കളക്ട് ചെയ്തിട്ട് വേണം സൈൻ ചെയ്യാനായിട്ട്. മിനിമം ഒരു മാക്സിമം പത്തെണ്ണം കഴിഞ്ഞാൽ പിന്നെയും കൊള്ളാം, കുറച്ച് പ്രോബബിലിറ്റി കിട്ടും കറക്കുമ്പോഴത്തേക്ക്. കാരണം ഇതൊരു സ്പിന്നിങ് പാറ്റേൺ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാടായിട്ട് സ്പിൻ ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമുക്ക് കിട്ടാൻ ചാൻസ് കൂടുതലായിരിക്കും. ചിലപ്പോൾ ഡെയിലി സ്പിൻ ചെയ്യുമ്പോൾ കിട്ടത്തില്ല നമുക്ക്. കാരണം ഡെയിലി രാവിലെ എണീച്ചിട്ട് ചാടി കയറി സ്പി സ്പെൻഡ് ചെയ്തിരിക്കുക. ഒരു ഒരു അഞ്ചെണ്ണം അല്ലെ മാക്സിമം ഒരു ഒരു മിനിമം ഒരു പത്തെണ്ണം ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ മിനിമം അല്ലെങ്കിൽ ഒരു അഞ്ചെണ്ണം വെച്ചാലും ട്രൈ ചെയ്ത് നോക്കുക. അഞ്ച് ട്രൈ ഒരുമിച്ച് സ്പിൻ ചെയ്യുക, എങ്കിലേ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ വലിയ പാടാണ്. കാരണം മുന്നൂറ് പ്ലേയേഴ്സും ഉണ്ട്. അപ്പോൾ എനിക്ക് എട്ടോ പത്തോ എപ്പിക്കാണ്ടല്ലേ ഉള്ളൂ, എട്ട് എപ്പിക്കാണ്ടാന്ന് എനിക്ക് തോന്നുന്നു. സോ അത്രയും പ്ലേയേഴ്സൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാടി കയറി കിട്ടിയ ഉടനെ സ്പെൻഡ് ചെയ്യാതിരിക്കുക. കണക്ക് തന്നെ രാവിലെ സ്പെൻഡ് ചെയ്യാൻ ഏറ്റവും നല്ലത്. എൻ്റെ ഒരു ഒപ്പീനിയൻ സെലക്ഷൻ കോൺട്രാക്ട് നമ്മളെ ഫ്രീ Epic ട്രൈ കിട്ടിയിട്ട് ഒരു നൈറ്റൊക്കെ സ്പെൻഡ് ചെയ്യുക. അഞ്ച് ദിവസം ഒരുമിച്ച് അല്ലെങ്കിൽ പത്ത് ദിവസം ഒരുമിച്ച് നൈറ്റൊക്കെ സ്പെൻഡ് ചെയ്യുക. രാവിലെ മിക്കവാറും കിട്ടാൻ ചാൻസ് കുറവ്, കിട്ടുവാണെങ്കിൽ സ്പെൻഡ് ചെയ്യാൻ കിട്ടത്തുമില്ല നമുക്ക്. അതുകൊണ്ട് തന്നെ ഒരു നൈറ്റൊക്കെയാണ് നല്ല ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട്. സോ നമുക്ക് പ്രോബബിലിറ്റി കുറച്ചുകൂടെ കിട്ടും, ലക്കും ട്രിക്കും ഒന്നും അല്ലത്, കുറച്ച് പ്രോബബിലിറ്റി കിട്ടും ഒരുമിച്ച് സ്പിൻ ചെയ്യുമ്പോഴത്തേക്ക്. സിംഗിളായിട്ട് സ്പിൻ ചെയ്യുന്നതിനെക്കാട്ടും കുറച്ചുകൂടി പ്രോബബിലിറ്റി കിട്ടാറുണ്ട് നമുക്ക് കിട്ടുമ്പോഴത്തേക്ക്. ഒരു രണ്ട് എപ്പിക്ക് എന്തായാലും കിട്ടും ഇങ്ങനെ സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരെണ്ണം എന്തായാലും കിട്ടും. പിന്നെ സെലക്ഷൻ കൊണ്ടായിട്ട് ഒരെണ്ണം എടുക്കുകയും ചെയ്യാം. അപ്പോൾ രണ്ടെണ്ണം എന്തായാലും എടുക്കാം. ഒരു എല്ലാവർക്കും രണ്ട് മൂന്നും നാലും ഒക്കെ കിട്ടുന്നതായിരിക്കും എപ്പിക്സ്. സോ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് നോക്കുക, രാവിലെ സ്പെൻഡ് ചെയ്യാതിരിക്കുക, കിട്ടിയ ഉടനെ കൊണ്ടിട്ട് അടിക്കാതിരിക്കുക. ഒരു അഞ്ചെണ്ണമൊക്കെ മിനിമം കളക്ട് വെച്ചിട്ട് അഞ്ചെണ്ണം ഒരുമിച്ച് സ്പിൻ ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഈവനിങ് ആയിരിക്കും നല്ല ടൈം. സോ അതിനകത്ത് കുറേ പേര് ചോദിച്ചു ഏത് കാർഡാണ് ബെറ്റർ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ വാൻ ബൈട്ടൻ്റെ കാർഡ് നല്ല കാർഡാണ്, നഖാട്ട നല്ല കാർഡാണ്, മസിമോ ഓഡോ നല്ല കാർഡാണ്, ഓവൻ ഓക്കെയാണ്. പിന്നെ ബട്ടിസ്റ്റൂട്ട എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, എൻ്റെ ഒപ്പീനിയനാണ് പറഞ്ഞത്. കുറച്ച് ഹാർഡായിട്ട് ഫീൽ ചെയ്തു, കാരണം ഭയങ്കര പാടാണ് നമ്മളെ കൺട്രോൾ ചെയ്യാനായിട്ട്. അപ്പോൾ ക്വിക്ക് കൗണ്ടറോ ലോങ് ബാൾ കൗണ്ടറൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടാണ് പുള്ളിയെ കൊണ്ട് ഗോളടിപ്പിക്കാനായിട്ട്. നേരെ കിട്ടിയാൽ അടിക്കും, പക്ഷേ നേരെ ആക്കാൻ പോയാൽ ടേൺ ചെയ്യാൻ പാടാണ്, കുറച്ച് ഹാർഡാണ് പുള്ളി, ബോൾ കൺട്രോൾ കുറവാണ്. ഒരു ഒരു ഹാർഡ്നെസ് ഉണ്ട് പുള്ളിക്ക് നമ്മൾ പുള്ളിയെ മൂവ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക്. നേരെ കെട്ടി അടിച്ചിടും. ഞാൻ ബെറ്റർ വാൻ ബൈട്ടൺ, മസിമോ ഓഡോ, നക്കാട്ടയൊക്കെ നല്ല കാർഡാണ്. ആ ഗോൾ കീപ്പർ അത്യാവശ്യം നല്ല കാർഡാണ്. റൈറ്റ് വിങ്ങും അത്യാവശ്യം നല്ലൊരു കാർഡ് തന്നെയാണ്. സോ ഗൈസ്, അപ്പോൾ ബൈ.